മറയൂർ കോവിൽക്കടവ് ടൗണിൽ റവന്യൂ സ്ഥലവും കെട്ടിടവും കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കയ്യേറി ബോർഡ് സ്ഥാപിച്ചതായി പരാതി. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഇടതുമുന്നണി പ്രവർത്തകർ. ഇടതു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോവിൽക്കടവ് ടൗണിൽ പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. യോഗം CPIM Marayur area secretary AS. Sreenivasan ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഭൂമിയും കെട്ടിടവും കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറിയതായാണ് ഇടതുമുന്നണി പ്രവർത്തകർ പരാതിപ്പെടുന്നത്. എൽഡിഎഫ് കോവിൽക്കടവ് ടൗണിലാണ് റവന്യൂ സ്ഥലവും കെട്ടിടവും കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കയ്യേറി ബോർഡ് സ്ഥാപിച്ചതായി പരാതി ഉയർന്നിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ചതും നിലവിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിരുന്നതുമായ കെട്ടിടമാണ് ശനിയാഴ്ച രാത്രി അറ്റകുറ്റപ്പണികൾ നടത്തി മേൽക്കൂര നിർമ്മിച്ച് കയ്യേറിയതെന്നാണ് ആരോപണം. ലക്ഷങ്ങൾ വിലമതിക്കുന്ന കെട്ടിടവും സർക്കാർ ഭൂമിയും കോൺഗ്രസ് പാർട്ടി ഓഫീസിനെന്ന പേരിൽ സ്വന്തമാക്കിയ ശേഷം മറിച്ച് വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യമെന്ന് എൽഡിഎഫ് കാന്തല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. 1957 കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ചതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള കെട്ടിടമാണിത്. പൊതുജനങ്ങൾക്കായി നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാവുന്ന ഭൂമി തട്ടിയെടുത്ത് വിൽപ്പന നടത്താനുള്ള കോൺഗ്രസ് നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് എൽഡിഎഫ് കാന്തല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോവിൽക്കടവ് ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം സിപിഎം മറയൂർ ഏരിയ സെക്രട്ടറി എ.എസ്. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
கோவில்கோவில் டவுனில் இருந்து சிபிஎம்னுடைய செக்ரட்டரிங்க நிலவில் 10:50 ஃபோனு காலையில் ஆளுகளை கூப்பிட்டு ரெவன்யூ பூமியை வந்து காங்கிரஸ் கட்சியினுடைய மண்டல பிரசிடண்ட் தலைமையில் ஆக்கிரமிச்சிட்டாங்க, சீட்டு போட்டுருக்காங்கன்னு சொல்லி கூப்பிடும்போது காலையில் வந்து பார்க்கும்போது அந்த கெட்டடம் ரெவன்யூ டிபார்ட்மெண்ட்டுடைய பழைய கட்டடத்துக்கு மேலே ராத்திரிக்கு ராத்திரி காங்கிரஸ் கட்சியினுடைய சில ஆளுகளையும் மண்டலம் பிரசிடண்ட் தலைமையில் அந்த கட்டடத்துக்கு மேலே சீட்டு போட்டு, கூலிங் சீட்டு போட்டு, பக்கத்தில் ஒரு கொடி மரத்தை பறித்து கொண்டு அங்கே வச்சு பழைய ஏற்கனவே ஆக்கிரமித்து கட்டக்கூடிய ரோடு சைடில் கட்டியிருக்கக்கூடிய மண்டலம் கமிட்டி ஆஃபீஸினுடைய போர்டை எடுத்து கொண்டு வச்சு புதிய மண்டல கமிட்டி ஆஃபீஸ்ன்னு சொல்லி பிடிச்சி வச்சுருக்காங்க.
CPI Kovilkadavu local secretary K S M. George, CPM local secretary S Sivaraj, S Sivanraj, K Mohanan, S Chandran എന്നിവർ സംസാരിച്ചു. News bureau, Marayur.